Welcome to Coorg.
Hi. അപ്പോൾ നമ്മൾ മടിക്കേരിലാണ് ഉള്ളത്. മടിക്കേരിൽ എൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കലാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഉണ്ട്. അമ്മ, ചേച്ചി, അനൂട്ടി, ഋത്തിക്ക് ഉറങ്ങിപ്പോയേട്ടാ, ബിജുവാട്ട്, അബി. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിനേനു, നമ്മൾ കർണാടക പോകുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞിനേനു. അപ്പോൾ ഇന്ന് ഇപ്പോൾ അതാ നമ്മൾ വീട്ടിലേക്ക് എത്താനായി. ആടുന്ന് പൊന്നമ്മ കാത്തോണ്ടുണ്ടാവും, നമ്മൾ വരുന്ന നോക്കി നിൽക്കുന്നുണ്ടാവും. നേരെ നമ്മൾ വീട്ടിലേക്ക് പോവാം.
ബാബ എല്ലാം ഇങ്ങനെ നോക്കലാ കണ്ടിട്ട്.
ആദ്യമായിട്ട് പോക്കാണ്. ഹായ് മണിയേട്ടാ.
ഹായ്.
ഹായ്.
ഇതാരിത്? ഹായ് മകളെ, welcome to Coorg.
കുട്ടി ആദ്യമായിട്ട് വരുന്നതല്ല, നമുക്ക് ആർത്തി തട്ടെടുക്കണം.
അതെയാ?
ഹായ് ഓടെ ഇതിക്കടെ.
വരും, വരും. കൊടുത്തു. എത്തിയാ? ആ ഋതിക്ക് ഇപ്പറുണ്ട്. ആ ആദ്യമായിട്ട് വന്ന ആൾ ഇവനാണ്.
Hi hi, welcome to Coorg.
അപ്പൊ നമ്മളെ അമ്മേനെ കാത്തിക്കലാണ്. ആരതി എടുത്തിട്ട് കുഞ്ഞിന്റെ മുകളിൽ കയറില്ലാണ് കാത്തിക്കലാണ്.
നമ്മളൊന്നും അതിൽ പെടുന്നവരല്ല, അവര് വരും ഏട്ടാ.
ആദ്യമായിട്ട് വരുന്നല്ലേ, ആർക്ക് കേറാ? ഒരു സെക്കൻഡടാ, സെക്കൻഡ്.
നമ്മളൊന്നും ആയിരിക്കും വേണ്ടല്ലോ.
ഇതാ.
മതി.
ഇതാ ഞാനിത് കത്തിക്കട്ടെ.
Welcome to Coorg. ഇതെന്ത് ചടങ്ങ് പറഞ്ഞിട്ട് നോക്കിക്കൊണ്ട്
കൈ പോകുന്നത് നോക്കുന്ന.
കെടണ്ട, ഒരു ഭാഗത്ത് മാത്രം എടുത്ത്. തങ്കമണി, മുത്തുമണി, മുത്തുമണി ഏടെ? എന്റെ തങ്കമണി ഓടെ. ഇത് കടന്നിട്ട് ഉള്ളിലേക്ക് വരിയേ.
അത് കടക്കൽ നമുക്ക് കാണണോ?
ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് വരുമ്പോ ഇങ്ങനെ തന്നെയാണ് കേട്ടോ.
അതെ അതെ.
ആ, ഈ കടന്നു.
കടന്നു.
ആ.
വാ, അമ്മ വാ.
മയ മയ ബരി.
ഇപ്രാവശ്യം കെട്ടിപ്പിടിക്കലൊന്നും കിട്ടിയില്ല കേട്ടാ.
കെട്ടിപ്പിടി, രണ്ട് മൂന്നാളിനെ കെട്ടിപ്പിടിച്ചല്ലേ? രണ്ട് മൂന്നാളിനെ കെട്ടിപ്പിടിച്ചല്ലേ?
കാണാനായല്ലോ എനിക്ക്.
തിരക്കല്ലേ, വന്നവാടി ആരതിന്റെ ബാക്കിൽ ഓടി കിട്ടും അല്ലെ? വന്നവാടി കെട്ടിപ്പിടിക്കാൻ
ഉമ്മ കിട്ടിയത്
ആർക്ക് ആർക്ക്?
കിട്ടില്ല കേട്ടോ, നമുക്ക് നമ്മളത് അങ്ങോട്ട് പോയിട്ടു.
ശരിപ്പാ ഉള്ളില്.
വാ അമ്മ.
തണുപ്പുണ്ടായോ?
ചേച്ചിയെല്ലാം സീറ്റ് പിടിച്ചേട്ടാ. ഓ, ചേച്ചിക്ക് ഇപ്പോഴേ തണുക്കാൻ തുടങ്ങി കേട്ടാ മണിയേട്ടാ. ആ ജാക്കറ്റ് ഇട്ടിട്ട് മണിയേട്ടൻ നടക്കുന്ന ഇയാളെ തണുപ്പിനുണ്ട് ജാക്കറ്റ്. നമ്മളെങ്ങനെ നടക്കും? ഹായ്, ഇതല്ല ഇതല്ല നിച്ചു ഭായി.
മകളാ.
ഇയാളെ കണ്ടാ?
മകനും കവിത തുടങ്ങി, കവിത തുടങ്ങി.
നിന്നെ കാണാൻ നല്ല വാങ്ങലുണ്ടായി. നിന്നെ കണ്ടത് പോയി.
ഭാവി.
ഇന്നലെ നമ്മളൊരു സ്ഥലത്ത് പോയി അമ്മ, കണ്ണൂര്. അന്നേരം കൊറേ ആളിങ്ങനെ പുറത്ത് പെട്ടെന്ന് കണ്ടായിരുല്ലോ, ഇങ്ങനെ പുതുക്കുക. അപ്പൊ വരുമ്പോ നമ്മള്
എല്ലാരും പാടും മുഖം കണ്ടിട്ട് എന്തോ
കുറച്ച് സമയം കഴിഞ്ഞാൽ എല്ലാം സെറ്റ്.
ഇപ്പൊ പുതുക്കാൻ തുടങ്ങുവേ.
ഇത് അമ്മമ്മന്നെ.
പുതുക്കു പുതുക്കു.
മകളാ, ഹായ്. അത് നമ്മക്ക് മകള് തന്നെ.
ലൈറ്റ് വന്നാ മതി കേട്ടോ.
മകൾക്ക് വേണ്ടിട്ട്.
അതുകൊണ്ട് മകളും പറയുന്നല്ലേ മണിയേട്ടാ?
ഇവൾക്ക് കുട്ടി കിട്ടിയാ മതി.
മോനെ, നിന്റെ സഞ്ചി എനിക്ക് തരുവോ? ഇതാ ഇത്.
ഓ, അങ്ങനെ.
നമുക്ക് ശരിയാ.
മോളു, നീ എന്തിങ്ങനെ ഇങ്ങനെ ഇത്തിരിക്കായിന് കൈത്തല്ല?
നീളുണ്ട്.
ആ, കറക്റ്റാ. ഒരിത്തിരി നന്ന് ഇത്തിരി
ഇനി അടുത്ത വർഷം വരുമ്പോ കുറച്ചും കൂടി.
എന്റെ തങ്കത്തിനെ കെട്ടിപ്പിടിച്ചിട്ടില്ലപ്പൊ ഓടി വാ. അയ്യോ, എന്റെ ബാബ. ആ, എന്റെ തങ്കത്തിനെ
അതെ, ചെറുത് വന്നേരം വലുത് വേണ്ടല്ലേ?
ചെറുത് വന്നേരം വലുതിനെ വേണ്ടല്ലേ?
അതിനെ നിർത്തിട്ടല്ലേ ഞാൻ എടുത്ത് ആദ്യം പൊട്ടി ഇതിനല്ലേ തൊട്ടേ. ഇതിനെ മറക്കാൻ പറ്റുവോ? ഇത് തങ്കല്ലേ, ആദ്യത്തെ തങ്കം.
ചേച്ചി, എങ്ങനെയുണ്ട് തണുപ്പ്?
തണുപ്പ് കൂടി വരുന്നുണ്ട് കേട്ടോ.
കൂടി കൂടി വരുന്നുണ്ടാ?
തിന്നുന്നില്ലേ? കുടിക്കുന്നില്ലേ? എന്താ ഇങ്ങനെ ഒരു ലേശം തടി വെക്കണ്ടേ? എന്ത്?
ഞാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ വരുമ്പോ അമ്മക്ക് മാമനെല്ലാം കിട്ടി ഇവിടെ കിട്ടി അടക്കും.
ചേച്ചി, എന്തെല്ലാം വിശേഷം? എല്ലാം പറയണോ?
വിട്ടിട, കുട്ടിയൊക്കെ വേണ്ടിട്ട് അടി കൊടുക്കുന്ന നോക്കൂടെ.
സെറ്റായല്ലേ ചേച്ചി? ആ, കുഴപ്പമില്ല, സെറ്റായി കേട്ടാ. മണിയേട്ടാ, നിങ്ങൾ അടുക്കള കയറി കൂടി. എന്താ നിങ്ങളുടെ പരിപാടി?
എല്ലാം റെഡിയാക്കി വെച്ചാൽ കവിതക്ക് സർപ്രൈസ് ഉള്ള സാധനങ്ങള്.
അതെയാ? ഒന്നും കേൾക്കുന്നില്ല, ഫുള്ളായിട്ട് കലകല കലകല കലയാ ഉള്ളത്.
കറണ്ടും പോയി.
കറണ്ടും പോയി അതിലിടക്ക്. ആ.
ചന്തക്ക് പോയ പോലെയാവില്ല, ചന്തയിൽ ഇങ്ങനെയാണ് കള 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 കള.
എല്ലാരും കൂടി.
ഇവിടെ ചായ എന്ന് പറഞ്ഞാൽ പാലിൽ തന്നെ നമ്മൾ കുടിയില്ല അല്ലേ മണിയേട്ടാ?
ഇത് കറണ്ട് ഇല്ലാത്ത
അല്ല, ഇതെങ്ങനെയാ ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയാ?
ഒന്നുമില്ല, ചായ തന്നെ പാലിലാക്കിക്കൊണ്ടില്ല.
പാലിനകത്ത് ആ പാൽ ചായ.
ഇത്
എന്റെ മോനെ, മണിയാട്ട സ്പെഷ്യൽ സാധനം വന്നിട്ടാ.
കവിതന്റെ കവിതക്ക് സ്പെഷ്യൽ ആയിട്ട് ആക്കിയിട്ടുള്ളത്.
കവി.
ചിക്കൻ. ഇതാ, ഇത് അതിന്റെ കൈ സ്പെഷ്യൽ ബോട്ടി. സ്പൂണെടുത്തിട്ട് ഇറ്റിക്കല്ലേ.
ബോട്ടി.
ബോട്ടി.
പായസം.
ഇത്.
ഇത് ഫേവറേറ്റാ. ഇത് നിങ്ങൾ സൂപ്പ്, ആട്ടുകാൽ സൂപ്പ്.
എന്ന് മണിയേട്ടാ ഇത്?
ആട്ടുകാൽ സൂപ്പ്.
അത് സൂപ്പ്.
സൂപ്പ്.
നിങ്ങൾ നാട്ടിലൊക്കെ ആക്കിയിട്ടുണ്ടല്ലേ? അത് കവിത ചുമച്ചോണ്ടല്ലേ? ഇത് കുടിച്ച ചുമ കുറയോ?
ആട്ട് സൂപ്പ് കേട്ടോ.
നാട്ടു സൂപ്പ്. പിന്നെ ഇതാ.
വേറെ ഉണ്ടാ?
പായാസം.
പായസം.
പായസം അല്ലേ?
അല്ല, എല്ലാം ഞാൻ തന്നെ ആക്കിയിട്ടുള്ളൂ.
എല്ലാം പപ്പയും അച്ഛനും.
മണിയേട്ടാ ഭയങ്കര വിരുന്നല്ല ധനുച്ചി. ഇത് മണിയാട്ടന്റെ പേരിലാ ഉള്ളേ? ഏ? ഇത് മണിയാട്ടന്റെ പേരിലാ ഉള്ളത്. പക്ഷെ ഇതിന് പകുതി പണി തന്നെ ശരി ഫുള്ളായിട്ട്. ആ, അടിപൊളി.
മണിയേട്ടന് എല്ലാം സ്പൈസി ആയിരിക്കും.
ഇല്ല, സാമ്പിൾ നോക്ക്. ഇതൊക്കെ ചടങ്ങൊന്നുമില്ലല്ലേ?
ടേസ്റ്റ് നോക്കി.
അത് ചിലപ്പോ സ്പൈസി ആയെങ്കിൽ അതിനെ മാനേജ് ആക്കാൻ വേണ്ടിട്ട് പായസാക്കി.
എരി കൂടിയിട്ടുണ്ടെങ്കിൽ മധുരം വെച്ചിട്ടുണ്ട്.
ഉപ്പ് കുറവില്ലേ? അപ്പൊ മണിയേട്ടന്റെ
ഇങ്ങനെ വർത്താൻ തുടങ്ങി കേട്ടാ.
ഞങ്ങ ഇങ്ങനെ അടുക്കളയിലെല്ലാം വരാൻ പറ്റില്ല, ഒച്ച ഇടാൻ പറ്റില്ല. ഞങ്ങളിങ്ങനെ.
അമ്മക്കും എനക്കും എന്തെല്ലാം പറയാനുണ്ട്.
കൊറേ ഉണ്ട്. അതാ കാണിക്കുന്ന ബോൾ ഇങ്ങനെ ഉണ്ടായിട്ട്.
ചിരിച്ചോടുന്ന കുട്ടിയാണ്.
അതന്നെ, ഞാൻ പുളി പുളി കൊടുത്തിട്ട് വളർത്തിയ കുട്ടിയാ.
അതന്നെ.
നാരങ്ങ.
അപ്പൊ വിശേഷമായ സമയത്ത് മണിയാട്ടൻ നാരങ്ങ എന്റെ കുട്ടിക്ക് തന്നെ നാരങ്ങ കൊണ്ട്.
ദുബായിൽ കൂടി നാരങ്ങ തിന്നോണ്ടായി.
അതെ, അടിപൊളി ചായ കേട്ടാ. എന്റെ മോനെ.
ഇത് ചിരിച്ച്. ഇല്ല ഇല്ല ഇല്ല, ഇത് പുതിയത് ചോദിച്ചു നോക്കൂ.
അടിപൊളി അടിപൊളി. ചേച്ചിക്ക് സെറ്റർ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
സ്വെറ്റർ കച്ചവടം ഇപ്പൊ ഇവിടെ ക്ലൈമറ്റ് അങ്ങനെ ഉണ്ടല്ലോ, അപ്പൊ സ്വെറ്റർ കച്ചവടം തുടങ്ങി.
സൈഡിലോട്ട് സെറ്റർ വെച്ചോടാ കേട്ടാ.
എനിക്ക് ചായ കൊടുക്കുമ്പോ
നല്ല രസമുണ്ട് കേട്ടാല്. ഇവിടെ വന്നു കഴിഞ്ഞാല് ഈ നെഞ്ഞിന്റെ മുകളില് നമ്മള് എന്താ കവർ ഇല്ലെങ്കിൽ നാളെ തണുപ്പ് പിടിക്കും വേഗം. നിങ്ങൾക്കൊന്നും കുഴപ്പമില്ല, ലൈസൻസ് ഉണ്ടല്ലേ?
ശീലായില്ലേ?
അമ്മ സാരി ഇട്ടോണ്ട് അത്ര പ്രശ്നമില്ല.
അത്ര തോന്നില്ല.
അന്നെ കളിയാക്കി കളിയാക്കി ഓക്കുവായിനി.
എല്ലാവർക്കും ചുമയാ. നമ്മളെ വാവിയുടെ കിടന്നിട്ടുണ്ട് കേട്ടോ. ഏട്ടന്മാരെല്ലാം കുറെ ആളുകളുണ്ട്. ഓൻ നല്ല ഹാപ്പി. അബിയുടെ കട്ട പോസ്റ്റായിരുന്നു കേട്ടാ. എങ്ങനെയുണ്ട് ചായ? ഒരു രക്ഷയില്ല കേട്ടാ മണിയേട്ടാ ചായ.
സൂപ്പർ ചായ അല്ലേ?
സൂപ്പർ ചായ.
ഇനി നെക്സ്റ്റ് നമ്മ എന്റെ സ്വന്തം പ്രോഡക്റ്റ് ചായ ഉണ്ട്, ചായ പൊടി. അതിൽ നമുക്കൊരു ടേസ്റ്റ് നോക്കാം.
യെസ്, അപ്പോൾ നമുക്ക് വരുവത്.
ആ, രാവിലത്തെ ചായ.
ഇത് കാണാം.
നമ്മളെ പ്രോഡക്റ്റ്.
അതെയാ, അത് നമുക്ക് രാവിലെ നമുക്ക് ചായ ഇടും കാണിക്കാം. ಏನ್ ವಿಶೇಷ? ಏನ್ ಸಮಾಚಾರ?
ಕೊಡಗಿಲೆ ಲೇಖ, ಇನ್ನು ಕೊಡಗಿಲೆ ಲೇಖ ಕನ್ನಡ ಮಾತ್ರ ಮಾತಾಡ್ತಾರೆ. ಲೇಖ ಚೆನ್ನಾಗಿದ್ದೀರಾ?
കൊത്തറന്നറിയാ ചേച്ചി പകുതി പിടിച്ച്.
ആ, കൊത്തര് പറഞ്ഞെങ്കിൽ കറക്റ്റ് കന്നഡായി.
ನನಗೆ ಮಾತಾಡಕ್ಕೆ ಗೊತ್ತಿಲ್ಲ ನನಗೆ.
ಗೊತ್ತಿಲ್ಲ.
പറയേ.
ചേച്ചി ബാക്കിയെല്ലാം എടുക്കും, പൊന്നമ്മനെ എടുക്കുക.
ಭಾಷೆ ಬರಕಿಲ್ಲ.
നാട്ടിൽ പോയിട്ട് അതിന്റെ ആർന്ന് പഠിപ്പിക്കാം.
നാട്ടിൽ ബെറാനുണ്ടായി, ഇതാ ഇങ്ങനെയും ഇങ്ങനെയും ആയിനല്ലോ.
അതെല്ലാം മാറും.
ചേച്ചി ഒരു രണ്ട് വാക്ക് പറഞ്ഞ എന്നാലും പൊന്നമ്മ രണ്ട് വാക്ക് പഠിപ്പിക്കും എന്തെങ്കിലും.
ನನಗೆ ಗೊತ್ತಿಲ್ಲ.
ನನಗೆ ಗೊತ್ತಿಲ್ಲ ಬರೀ.
ನನಗೆ ಗೊತ್ತಿಲ್ಲ.
ಅದೇ അങ്ങനെ പഠിക്കുന്നേ, നല്ല ഭാഷയാ ഞാൻ പറഞ്ഞു തരുന്നത്.
അമ്മ നല്ലൊരു ടഫ്, നല്ലൊരു മണിയേട്ടാ, നല്ലൊരു വാക്ക് പറയും.
ടഫുണ്ടതൊന്ന് എടുത്തു കൊടുക്ക.
എന്റെ അമ്മയെ വേണ്ട കവിത.
മാമ തൊഴിലുറപ്പിനെ കത്തിയും കത്തിയാളെടുത്ത് ഹീലുള്ള വേണ്ട, എനിക്ക് കൊത്തില്ല പറഞ്ഞ.
കൊത്തും.
ನನಗೆ ಭಾಷೆ ಗೊತ್ತಿಲ್ಲ.
ಗೊತ್ತಿಲ್ಲ ಗೊತ್ತಿಲ್ಲ പറഞ്ഞിട്ട് വയ്യ ഭയക്കുന്ന പോലെ കൊത്തിട്ട്
കൊത്തില്ല. ഇവർ എനിക്ക് ഭാഷ കൊത്തില്ല.
ಗೊತ್ತಿಲ್ಲ, ನಾ ಮಾತಾಡಕ್ಕಿಲ್ಲ.
ആ, മാತಾಡಕ್ಕಿಲ್ಲ.
ഞാൻ കളിക്കാനില്ലാന്നാ പറഞ്ഞേ.
അതന്നെ പറഞ്ഞ, മാತಾಡക്കില്ല.
ಮಾತಾಡಕ್ಕಿಲ್ಲ.
പൊന്നമ്മ ഒരു നല്ല കട്ടിയുള്ള വാക്ക് പറ കന്നഡത്തിലെ.
ನಮ್ಮ ಊರು ಇಷ್ಟ ಆಯ್ತಾ ನಿಮ್ಗೆ?
ಕಟ್ಟಿಯುಳ್ಳದು.
പറഞ്ഞാ കിട്ടാത്ത, മലയാളികൾക്ക് പറഞ്ഞാ കിട്ടാത്തൊരു വാക്ക്.
നിങ്ങ ಊರು എനിക്ക് ഇഷ്ടായിട്ടാ.
ಆಯ್ತಾ?
ಆಯ್ತು.
ಆಗ ಅಲ್ಲಿ ಒಂದು ಊರುಂಟು, ಅಲ್ಲಿಗೆ ಹೋಗೋಣ. ಕರೆಕ್ಟ್ ಅರಿ അങ്ങനെ പറയണಲ್ಲ, ಅಲ್ಲಿ ಒಂದು ಊರುಂಟು. ಎತ್ತಾಗ ಹೋಗೋದಪ್ಪ?
എന്റെ അമ്മ.
ಎತ್ತಾಗ ಹೋಯ್ತೀರಾ ನೀವು? ಇವತ್ತು ಬಂದ್ರಿಯ ಮನೆಗ?
ഞാൻ അറിഞ്ഞുകൊണ്ട്.
അറിയാണ്ട് എന്റെ പറഞ്ഞ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം അല്ലേ ചേച്ചി?
ಎತ್ತಾಗ ಹೋಯ್ತೀರಾ അവರ್? എങ്ങോട്ട് പോണു നിങ്ങൾ? കന്നഡത്തിലേ പറയുന്ന ಬೇರೆ ഭാഷ.
വരാനോ വന്നു പോയി, ഇടയിലെ പൊട്ടുപോയത്.
പിന്നെ തുളു ഭാഷയിൽ പറയാനാക ഓടെയോ പറഞ്ഞെങ്കില്
അപ്പൊ ഇവിടെ ഫുൾ കലകലപ്പട. ഹായ്.
ഇതും അതേ ഭാഷ.
ആ എന്തല്ല, ആ ഞാൻ പെട്ടെന്ന് കണ്ടിട്ടില്ല കേട്ടാ.
ആ ഓ സൈൻ ഇടോന്നാ
അപ്പൊ കവിന്റെ ചങ്ങായിയാണ് kerala ത്തിലെ കല്യാണം കഴിച്ചുകൊണ്ട് പോയത് മോനാട്ടൻ. കാസർഗോഡ് അല്ലേ? സുള്ളിയ
കൊറേ
കാസർഗോഡ് തന്നെ. മോളു ഹായ് ഹായ്. മോളെ നമ്മൾ വീഡിയോ കാണിച്ചിരുന്നു അന്ന് വീട്ടിൽ വന്നേരം കണ്ടിരുന്നു. എങ്ങനെ ഇരിക്കുന്നേ? സുഖമായിരിക്കുന്നു.
ഇവളെ മൂത്തോള.
എല്ലാരും സെറ്റർ അണിയിപ്പിച്ചിട്ടുണ്ട് പൊന്നമ്മ.
എവിടെയാന്ന് പോകുമ്പോ ഇത് ഒരു കുടുക്കിടും സ്റ്റൈല്.
ബാക്കി ഇടണ്ട, ബാക്കി ഇടണ്ട. അങ്ങനെ.
അല്ല നേര്.
അതെ, അപ്പൊ ഇത് വെച്ച് ഇടണ്ട അല്ലേ?
കൊടകിലെ ആളായി മാറി കേട്ടാ.
കൊടക് വന്നാല് ഇതാ ഈ സ്റ്റൈലാ ഞങ്ങളുടെ.
അതെ, ഞാൻ
ഞാൻ തലേന്റെ തൊപ്പിയല്ല കഴിച്ചു വെച്ചിന്.
അമ്മ നമ്മള് വരുമ്പോ അങ്ങനെ വഴിക്കുന്നേ കണ്ടിട്ട് സെറ്റർ ഇട്ട് അവരെ കണ്ടിട്ടില്ലേ?
അയ്യാ
നമ്മള് വെച്ച് കോടമഞ്ഞ് കാണുമ്പോ എല്ലാം
അതെ,
എത്ര കാർപ്പുണ്ട്, എത്ര തൊപ്പിയുണ്ട്, എല്ലാം നിങ്ങൾ
കണ്ട്.
അതെ
കാണണോ?
കാർപ്പ് എന്ന് പറഞ്ഞാൽ തൂവാല അല്ലേ?
ഞാൻ അമ്മ, ഞാൻ പറയട്ടെ അമ്മ.
ആ ഇങ്ങനെ കെട്ടുന്നത്. ആ പിന്നെ
ഞാൻ ആദ്യമായിട്ട് ഈ വീട്ടിൽ വന്ന സമയത്ത് ഞാൻ ഇവിടെ വന്ന് കേറി അമ്മ വിഷയെല്ലാം പറഞ്ഞ് എല്ലാം കെട്ടിപ്പിടിയെല്ലാം കഴിഞ്ഞതിന്റെ ശേഷം അമ്മ അകത്ത് പോയിട്ട് ഒരു കുപ്പായോ ഒരു തൊപ്പി എടുത്തു വരുന്നു എനക്ക്. ഞാനിങ്ങനെ അമ്മേനെ തന്നെ നോക്കി, ഇതെന്താണ് എനക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പൊ ഭയങ്കര തണുപ്പാന്ന് അന്നേരം.
തണുപ്പല്ലേ
ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട വേണ്ടെന്ന് പറഞ്ഞു.
എനിക്കിപ്പൊ ഇവിടെ
മോൾക്ക് കളർ.
പയ്യൻ പറഞ്ഞു ഇവിടെ നിക്കാനാവില്ല, തണുപ്പുണ്ട്.
എനക്കുണ്ടല്ല ഇപ്പൊ ഇവിടെ ഒറ്റ ഒരു പ്രശ്നമുള്ളൂ, കാല് നിലത്ത് വെക്കാൻ പറ്റുന്നില്ല.
അപ്പൊ അത് ഞാൻ വാങ്ങി ഇട്ടു. അത്രക്ക്
എനിക്കിതാ
തണുപ്പ്.
തണുപ്പ്.
മിഞ്ഞാന്ന് കൊണ്ടുവന്നത് ആയുർവേദിക് ചെരുപ്പ്.
നമ്മള് ഇതിന്റെ ആദ്യം ഇങ്ങനത്തെ ചെരുപ്പ്
ഇതാ
ആ
ഇട്ടിട്ട് ഇവിടെ വെക്കുമ്പോ തന്നെ കാലങ്ങ് കേറുന്നില്ല എനിക്ക്.
ആയുർവേദിക് ചെരുപ്പ്. എനിക്ക് ഈ ബെല്ലിനെല്ലാം വേദന, അതിന് വേണ്ടിയിട്ട്
ആ
ഇവര് നാല് പുറത്തുനിന്ന്
ആയുർവേദിക് ചെരുപ്പ്.
ഇതന്നെയാണ് അമ്മ ഞാൻ ഉപയോഗിക്കുന്നത്.
പറയുന്നോണ്ട് ഒന്നും കേൾക്കുന്നുണ്ടാവില്ല. ബഹളാണ്, ബഹളമയാന്നിടാ.
നമ്മള് കൊടക് വന്നിട്ട് ആദ്യം കാണുന്ന
ഞങ്ങള് മൂന്നാല് കൂടിയാല് കല്യാണത്തിന്റെ അവിടെ ആ കല്യാണം നടക്കൂല.
എന്നാ പറയലെന്നറിയാം അമ്മ, പണ്ട് പണ്ടേ നമ്മളെ നാട്ടിൽ നിന്ന് വലിയ വലിയ പ്രായമുള്ളവരെ എനിക്ക് പറയുന്ന കേട്ടതാണ്,
നാല്
അതെ അതെ.
നാല്
നാല് ചന്തിക്ക് ഒരന്തിയാന്ന് പറയും.
അത്
ഒരന്തി എന്ന് പറഞ്ഞാല്, ഒരന്തി എന്ന് പറഞ്ഞാ ഒരു ദിവസം നമ്മൾ അടുക്കളയിൽ ഒന്നും
ചിരിക്കാനും കഴിഞ്ഞില്ല എനിക്ക് വേദന കൊണ്ട്.
ഇങ്ങനെ നിക്കല്ലേ അമ്മ?
നോക്കൂല. ഒരാളെ വിഷയത്തിന് കിട്ടിയാ പിന്നെ വിഷയം പറയലായിരിക്കും.
അതെ അതെ അതെ.
അമ്മ ഇങ്ങനെ നിക്കാ
അതേപോലെയാണ്.
എനക്ക് ഒരു ദിവസം ഫുള്ള് നിങ്ങളുടെ അടുത്ത്
തണുപ്പുണ്ടാവില്ല.
അതെ.
ബാക്ക് പറയാനൊന്നും ഒരു ഇഷ്ടമുണ്ട്.
അമ്മ ഇങ്ങനെ നിക്കുവാ അല്ലേ?
ആ ആ അതെ.
ഇങ്ങനെ കൈയിട്ട് നിന്നാ കൈക്കും തണുപ്പുണ്ടാവില്ല.
ആ കണ്ടോ, ഇതെല്ലാം കപ്പാങ്ങുണ്ട്, ഇവിടെ വരെയും ഉണ്ട്. ഇതാ ഇതാ
അപ്പോ
നമുക്ക് സെറ്ററൊന്നുമില്ല കേട്ടാ.
അപ്പൊ ഈ കീശയൊന്നുമില്ല.
നിങ്ങൾ വയസ്സായതല്ലേ?
ഇതിൽ ഒരു കീസ് ഉണ്ടായാ സോക്സ്.
നമ്മളെ സോക്സും കാര്യമെല്ലാം എടുത്തു തുടങ്ങി കേട്ടോ. എല്ലാരും എടുത്തു തുടങ്ങി.
അതെ, ഇതാ കാർപ്പ് ഏതേത് വിധത്തിൽ വേണം, എത്ര സാക്സ് വേണമെങ്കിലും ഉണ്ട്.
എന്റെ
തട്ടിക്കളയാ തട്ടിക്കളയാ.
പാല് കൊടുക്കുന്ന അവനിപ്പോ ഒന്നും കൊടുക്കുന്നില്ലേ തിന്നാന്?
പാല് മാത്രം.
അതെ.
ഒന്നും കൊടുത്തില്ല
ഈ മാസം 6 മാസം ഫുള്ളായാലേ
അതെ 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 അതെ. അത് ആണുങ്ങളിടുള്ളൂ, ആണുങ്ങൾക്ക് ഇത്. അത് പെണ്ണുങ്ങളുടെ.
ആണുങ്ങളാ ഇത്.
ഇത് ആണുങ്ങൾക്ക്.
അമ്മ നീ നാനേ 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 നാ.
അമ്മാവെ നനയ്ക്കാതെ നാളില്ലയേ. അങ്ങനെ അമ്മനെ ഓർക്കാത്ത ദിവസം ഇല്ല
യെസ്.
എന്റെ മുട്ടിന്റെ അടുത്തും പേര് കയറുന്നുണ്ട്.
ചോണ റുമ്പ അല്ല, സോക്സ് ഇട്ടിട്ടാ.
അത് ആണുങ്ങളുടെ അല്ല മോനെ, അത് പെൺപിള്ളേർ.
അപ്പൊ അത് തന്നെ.
ഇതാണ്.
ഓനതാ ഇഷ്ടം, അങ്ങനത്തെയാണ്. അല്ല പിന്നെ ഇച്ചിരി പിടിക്ക്, തലയിലെടുത്ത്.
ഇത് വേണ്ട, തലയിൽ ഇടണ്ട.
പിടിക്ക്, ഇത് പിടിക്കടാ.
മാമനെ ഇതാണ് ചേരുവാ കേട്ടോ.
ഇവിടെ വന്ന എന്തെങ്കിലും ഒന്ന് ഇടണം, അങ്ങനെയാണ്.
Super style.
Style style.
Style style ഇതാ.
എല്ലാരും ഇട്ടോ. ഇത് മറ്റേ ദിലീപിന്റെ മറ്റേ കുബേര സിനിമയില് കലാമണിനെ ഓർമ്മ വരുന്ന സതീർത്ഥ്യ സതീർത്ഥ്യോ.
നാടുക്കുർ മക്കള് നാവോ ദൂരെ ദൂരെ. നമ്മള് ഇത് ശിവരാത്രിക്ക് ഇതുപോലെ വേഷം കെട്ടിട്ട് പോയിട്ട് എല്ലാ വീട്ടിൽ പോയിട്ട് നമ്മള് ക്രിസ്മസ് ഒക്കെ എല്ലാ വീട്ടിൽ പോയിട്ട് ഇതാക്കണം. അതേപോലെ ശിവരാത്രിക്ക് ഇതുപോലെ പാട്ട് പാടി തുള്ളി.
അകത്തേറെത്തുന്നു ഞാൻ നിന്നെടുത്തായി പോയി. പിന്നെന്താ വേണ്ട?
അപ്പൊ ഫുഡിന്റെ സമയമാണ്.
അപ്പൊ നമ്മള് കൊറേ ആള് എല്ലാരും ഉള്ളതുകൊണ്ട് താഴെ റൂമാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭക്ഷണം എല്ലാം കഴിച്ചു നമ്മൾ അടുത്തേക്കാണ് പോകുന്നത്. ഇപ്പോ രാവിലെ എണീച്ച് നമ്മൾ വരും. അപ്പൊ അത് നമ്മൾ
നനീഷ്, നമ്മൾ എന്നാലും ഇറങ്ങട്ടെ.
ആ ശരി.
അപ്പൊ good night.
Good night അമ്മ. എന്നാലും ഇറങ്ങാം, രാവിലെ കാണാം.
പോയിട്ട് വരി.
അപ്പൊ നമ്മള് താഴേക്ക് പോക്കാന്ന്. ചേച്ചിയെല്ലാം നല്ല ഇതിലിട്ടിട്ടുണ്ട്, ജാക്കറ്റിലിട്ടിട്ടുണ്ട്. ചെടി രാവിലെ കാണാൻ വരാം നമുക്ക്. മെല്ലെ മെല്ലെ അനു.
അപ്പൊ നമ്മള് വന്നിട്ട് ഒരു ദിവസം പോയിട്ട് അര ദിവസം ആയില്ല. അപ്പൊക്കെ അവർക്ക് കാണാൻ ഓർമ്മയാന്ന് വേണ്ടി വീഡിയോ കോൾ വിളിക്കുകയെന്ന് വെച്ചു.
അപ്പോൾ എല്ലാവരും ഇവിടെ റൂമിലെത്തി കേട്ടോ. നമ്മൾ റൂമിലെത്തി. അതെ, രണ്ട് റൂമാണ്. അപ്പുറത്ത് കവി കുട്ടീനെ ഉറക്കുന്നുണ്ട്, ഇവിടെ വേറെ റൂം. അങ്ങനെ ഇവിടെ എത്തി. നല്ല തണുപ്പാണ് എന്നായത്. അങ്ങനെ വന്നിട്ട് മുഖെല്ലാം ക്ലീൻ ആക്കുന്നുണ്ട്.
മുഖം കഴുകണമല്ലോ, അങ്ങനെയാണല്ലോ. നമ്മളിങ്ങനെ ഫേസ് വാഷ്.
എന്നാലും കുളിക്കൂലല്ലോ.
കുളിക്കണമെന്നുണ്ട്, പക്ഷെ അമ്മ കുളിച്ചില്ല, അമ്മമ്മ കുളിച്ചിട്ടില്ല. പിന്നെ ഞാൻ എന്റെ കൂടെ പിന്നെ ഒരു പുതിയ അതിശയം പാടില്ല.
ചേച്ചി കംപ്ലീറ്റ് പോയി. ഞാനിപ്പോ എന്റെ അല്ല പിടിക്കാൻ കഴിയില്ല.
ഇല്ല ഇല്ല, ഞാൻ അമ്മേനോട് അമ്മേ കുളിച്ച ഇല്ല, ഈ തണുപ്പിനോടിയപ്പോ കുളിക്കാം. പിന്നെ അപ്പോൾ ഞാൻ നിർത്തി.
അമ്മ കുളിച്ചിട്ട് വന്ന് എല്ലാരും ഇവിടെ ഉണ്ട്.
ഏടെ ടൂർ പോയാലും തല കുളിക്കൂല. കാരണം എന്ന് വെച്ചാൽ തലമുടി പൊരിഞ്ഞല്ലേ തന്നെ ആകെ 4, 3, 7 മുടിയേ ഉള്ളൂ. അവിടെ പൊരിഞ്ഞു വന്നിട്ട് തല കുളിക്കല്ലേ, ഏടെ പോയാലും തല കുളിക്കൂല. സത്യം പറ്റി.
നല്ല രസമുണ്ട് കേട്ടോ ചേച്ചി കോസ്റ്റ്യൂം.
എന്തല്ലേ, നമുക്ക് ഇതുപോലത്തെ ഒന്ന് നാളെ മൈസൂറിന് മേടിക്കണം.
ആ മണിക്കാം മണിക്കാം നമുക്ക്. ആയിക്കോട്ടെ അമ്മേ.
അമ്മ നമ്മുടെ നാട്ടില് ഭയങ്കര ചൂടിന് ഇത് വേണ്ട, നമ്മൾ ഇതുപോലെ എവിടെയും പോകുമ്പോ എടുക്കാം നമുക്ക്.
പോണ്ടേ?
അതിനാണ്.
ചേച്ചിയുടെ നിന്ന് വേർക്കുന്നുണ്ട് അങ്ങോട്ടാ. അപ്പോൾ അങ്ങനെയുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് വേണ്ടി പക്കുവന്ന്. അപ്പോൾ നാളെ നമ്മൾ മൈസൂരൊക്കെ വന്ന് നല്ല
വീഡിയോയിൽ കാണിക്കാം.
നല്ല കുറേ കാഴ്ചകളായിട്ട് നാളെ വരാം. അപ്പോൾ എല്ലാവർക്കും
ബൈ.
നേരത്തെ ഇന്നലെ പൊത്താനുണ്ടായില്ല, ഇന്നലെ എത്തിക്ക് ഉറങ്ങിപ്പോയി.
ഓ, കാണുമ്പോ തന്നെ പേടിയാണ്.
ഇത് റൂട്ടീനാണ്.
റൂട്ടീനാ, റുട്ടീൻ.
ഏ അമ്മ, എടാ എടാ എടാ.